പ്രിയപ്പെട്ട സഹോദര വലിയ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കൂട്ടത്തിൽ അധികാളുകൾക്കും ജോലിയില്ല ഉള്ള ജോലിയിൽ ശമ്പളമില്ല വീട്ടിൽ ദാരിദ്ര്യമാണ് ധാരാളം കടമുണ്ട് എപ്പോഴും പ്രയാസമാണ് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുവർ ഭർത്താവ് ഗൾഫിൽ പോയിട്ട് ജോലി ഇതുവരെ ശരിയായിട്ടില്ല കച്ചവടം നടക്കുന്നില്ല ബിസിനസ് തകർന്നു തരിപ്പണമായി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കടമുണ്ട് ഇങ്ങനെ ഓരോ ദിവസവും കമന്റ് തുറന്നു നോക്കിയാൽ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ ഈ ചാനലിലൂടെ ക്ലാസ്സുകൾ സഹോദരിമാരും കമന്റിലൂടെ അവരുടെ വിഷമം നിരന്തരമായി എന്നെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു എല്ലാ മെസ്സേജുകൾക്കും നമുക്ക് ഉടനെ മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല ഏതായാലും പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാൻ നാം പതിവാക്കേണ്ട ഒന്നാണ് മുഴുവനും നാം മനഃപ്പാടമാക്കണം കാണാതെ പഠിക്കണം അത് കഴിയാത്തവർക്ക് അതിലെ ഓരോ ഇസ്മുകളുടെ നേട്ടങ്ങളും മഹത്വങ്ങളും ഗുണങ്ങളും മഹന്മാരായ മഹത്വക്കൾ കുലമാക്കള് അവരുടെ ഗ്രന്ഥങ്ങളിൽ അസ്മാഉൽ അസ്മാഉൽ ഹുസ്ന എന്ന ഹുസ്നയുടെ പ്രത്യേകതകളും ഗുണങ്ങളും ഫലങ്ങളും പറഞ്ഞ കിതാബുകളിൽ അസ്മാഉൽ ഓരോ ഇസ്മുകള് എടുത്തു പറഞ്ഞ് ഇന്ന ഇസ്മ ഇന്ന കാര്യത്തിൽ ഇന്ന ഇസ്മ ഇന്ന കാര്യത്തിന് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരും സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ ഐശ്വര്യം ലഭിക്കാൻ ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഇസ്മ ഏതാണ് എന്ന് നമ്മെ പഠിപ്പിച്ച ഒരു ഇസ്മുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു വഹാബ് വഹാബ് വഹാബായ എന്ന് പറഞ്ഞാൽ വാരി കോരി നമുക്ക് ആവശ്യമായ എല്ലാം തന്നുകൊണ്ടിരിക്കുന്ന നൽകിക്കൊണ്ടിരിക്കുന്ന എല്ല അടിമകളായ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ ആവശ്യമായ എല്ലാം സമയത്ത് തരുന്ന അള്ളാഹു ധാരാളം നൽകുന്ന ഓഷാരമായി നൽകുന്ന അള്ളാഹു എന്ന നല്ല അർത്ഥമുള്ള എന്ന മാറ്റമുള്ള കിതാബുകൾ തുറന്നു നോക്കിയാൽ തുറന്നു നോക്കിയാൽ ധാരാളം കാണാൻ സാധിക്കും അത് എല്ലാം ഇവിടെ നമുക്ക് പറയാൻ സാധ്യമല്ല അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് അള്ളാഹു അലഹഹൽ ഇസ്മു മഹാൻമാരി നമ്മേ പഠിപ്പിക്കുന്നു കസറത്തുൽ മുതാവമത് വരാള് ധരാലം പതിവാക്കിയാൽ പതിവാക്കൽ ആധീകരിച്ചാൽ അലഹഹൽ ഇസ്മു ഈ പരിശുദ്ധ ഇസ്മു വഹാബ് എന്നുള്ള ഇസ്മു തൂജിബു സഅത ജിസ്ക് അല്ലാഹു റിസ്ക് വിശാലമാക്കി കൊടുക്കും മിൻ ഹൈസ ലാ യഹ്തസിബ് അവൻ വിചാരിക്കാത്ത കൊടുക്കും നമുക്ക് ആവശ്യമായ പണം സമ്പത്ത് വീട് വാഹനം എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെയും നാം വിചാരിക്കാത്ത ഭാഗത്തിലൂടെ നമുക്ക് റിസ്ക് അള്ളാഹു എളുപ്പമാക്കി തരും വഹാബ് എന്നുള്ള ചൊല്ലിയാൽ അതുപോലെ തന്നെ ഒരാൾ നൂറു വട്ടം പതിവാക്കിയാൽ അവന്റെ ആവശ്യം എന്നിട്ട് പറഞ്ഞാൽ പഠിച്ചവനെ നൂറ് വട്ടം ചൊല്ലും എനിക്ക് ഇന്ന് ആവശ്യമുണ്ട് ഇന്ന് ഉദ്ദേശമുണ്ട് ഇന്ന് ആഗ്രഹമുണ്ട് ഇന്ന മുറാദും നീ എനിക്ക് പെട്ടെന്ന് പൂർത്തിയാക്കി തരണം നടത്തി തരണം എന്ന് അള്ളാഹുവിനോട് പറഞ്ഞാൽ ഇതിലില്ല

ശേഷം കഴിഞ്ഞ് അതേ സ്ഥലത്തിരുന്ന് എല്ലാ ദിവസവും എല്ലോ ഐശ്വര്യം നൽകും ജനങ്ങളെ കൂട്ടത്തിൽ വലിയ ഐശ്വര്യമുള്ളവനാക്കും അവനെ നമുക്ക് ചെയ്യട്ടെ ഏത് സാധാരണക്കാരും പറ്റിയ ശേഷം വട്ടം വട്ടം ചൊല്ലുക എന്നിട്ട് മനസ്സിൽ അവന്റെ ഉദ്ദേശം പറയുക പഠിച്ചവനെ ഞാൻ സാമ്പത്തികമായി വലിയ പ്രയാസത്തിലാണ് ഇപ്പോഴുള്ളത് എനിക്ക് ആവശ്യമായ സമ്പത്ത് നീ തരണം നിന്റെ ഖജനാവിൽ നിന്ന് ഒരിക്കലും കാലിയാകാത്ത നിന്റെ ഖജനാവിൽ നിന്ന് െനിക്കാവശ്യമായ സമ്പത്ത് പണം എനിക്ക് നീ നൽകണം എന്ന ഉദ്ദേശത്തോടു കൂടി നീ പറയുക എനിക്ക് നീ സമ്പത്ത് തന്നാൽ അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടണം കുടുംബക്കാർക്ക് ഉപകാരപ്പെടണം നാട്ടിൽ ഉപകാരപ്പെടണം ദീനീ സ്ഥാപനങ്ങളിലേക്കള്ളാവിന്റെ പള്ളികളിലേക്കും ദീനീ സ്ഥാപനങ്ങളിലേക്കും ഉപകാരപ്പെടണം അതെനിക്ക് കൊഴുക്കാൻ കഴിയണം കൊടുക്കാനുള്ള ഒരു ഒക്കെ ഉണ്ടാകണം കുറെ സമ്പത്ത് പണം കിട്ടി നമുക്ക് അള്ളാഹു തന്നു ലഭിച്ചു അത് ഒരു നല്ല കാര്യത്തിന് നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞു നമുക്ക് സാധിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ഒരു ഉപകാരവുമില്ല അള്ളാഹു തന്ന സമ്പത്തിൽ നിന്ന് അള്ളാഹു ഇഷ്ടപ്പെട്ട അള്ളാഹു പൊരുത്തപ്പെട്ട ഭാഗത്തിലൂടെ ചെലവഴിക്കാൻ സാധിക്കണം അതാണ് മഹാന്മാര് ഞങ്ങൾക്ക് സമ്പത്ത് ആവശ്യമുണ്ടവനെ നിന്റെ ഭാഗത്തിൽ ചെലവഴിക്കാൻ ചെലവഴിക്കാൻ നിന്റെ പള്ളികളിലെ കൊടുക്കാൻ ഇനി സ്ഥാപനങ്ങളിലെ കൊടുക്കാൻ പാവപ്പെട്ടവരെ സഹായിക്കാൻ കുടുംബക്കാരെ സഹായിക്കാൻ പ്രവർത്തനം ചെയ്യുവാൻ ശാന്ത്വന പ്രവർത്തനം ചെയ്യുവാൻ ചില ആളുകൾക്ക് സമ്പത്ത് കയ്യിലേക്ക് വരുമ്പോൾ പണം കൈയിലേക്ക് വരുമ്പോൾ എല്ലാം മറന്നു പോകുന്നു അള്ളാഹിനെ മറന്നു പോകുന്നു ഇത് തന്ന അള്ളാഹിനെ മറന്നു പോകുന്നു കാറുവിന്റെ അവസ്ഥ ഇതായി പരിശുദ്ധ കുറാൻ പറഞ്ഞില്ലേ

അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ സമ്പത്ത് അള്ളാവിന്റെ വഴിയിൽ അള്ളാവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ സാധിക്കണം അള്ളാഹു ചെയ്യട്ടെ ആവശ്യമായ സമ്പത്ത് നമുക്ക് നൽകട്ടെ നമുക്ക് തന്ന സമ്പത്തിൽ നിന്ന് അള്ളാവിന് അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ ചെലവഴിക്കാനുള്ള